ഹായ് മച്ചാന്മാരെ, SeeNizz Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിൽ സ്ഥിതി ചെയ്യുന്ന Farm Villa കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളങ്ങനെ ഏകദേശം Farm Villa-യുടെ തൊട്ട് മുൻവശത്തായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഉള്ളിലോട്ട് കയറാണ്. ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് ഏകദേശം 150 രൂപയാണ് കേട്ടോ. അപ്പോൾ കയറി വരുന്ന ഭാഗത്ത് തന്നെ ആയിട്ട് നമുക്ക് ചെറിയ ചെറിയ ക്യാരറ്റിൻ്റെ പീസുകളൊക്കെ ഇങ്ങനെ തരും. സംഭവം വേറെ ഒന്നല്ല, ഇവിടെ നമ്മളെ സ്വാഗതം ചെയ്യാനായിട്ട് ഒരാൾ നിൽപ്പുണ്ട്, ഒരു ഒട്ടകമാണ്. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മളെ സ്വാഗതം ചെയ്യാനായിട്ട് നിൽക്കുന്ന പോലെയാണ് ഒട്ടകം ഇങ്ങനെ നിൽക്കുന്നത്. മാത്രമല്ല കുട്ടികളൊക്കെ നമുക്ക് ആദ്യം കിട്ടിയ ക്യാരറ്റിൻ്റെ പീസൊക്കെ ഈ ഒട്ടകത്തിന് ഇങ്ങനെ കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കാണാനായിട്ട് സാധിക്കുക. അതന്നെ നല്ലൊരു വൈബാണ് കേട്ടോ. ശരിക്കും കുട്ടികൾക്കായിരിക്കും ഇത് കുറച്ചും കൂടി അടിപൊളിയായിട്ട് തോന്നുക. അപ്പോൾ ഇതാണ് ശരിക്കും ഫസ്റ്റ് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇനി ഇത് മാത്രമല്ല, ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണേണ്ടതുണ്ട്. അധികവും പുറം രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള മൃഗങ്ങളെയും പക്ഷികളൊക്കെയാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ചെറിയൊരു കുളം പോലെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ശരിക്കും ഇത് അത്ര വലിയൊരു പ്ലോട്ടൊന്നുമല്ല കേട്ടോ, ചെറിയൊരു സംഭവമാണ്. കുറച്ച് സ്ഥലത്തിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ട് ഓരോ ഭാഗങ്ങളും ഓരോ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒക്കെ നല്ല സെപ്പറേറ്റ് ആയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയിലാണ് ഇവരിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. പ്രത്യേകിച്ചും ഉയരം കുറഞ്ഞ തരത്തിലുള്ള മൃഗങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് കുതിര, കഴുത, അതുപോലെ തന്നെ കാള, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു സംഭവം കണ്ടോ, ഇത് ശരിക്കും പൊക്കം കുറവാണ്. ഇങ്ങനെ തന്നെയാണ് നമുക്ക് അധികം മൃഗങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിച്ചത് കേട്ടോ. പിന്നെ മാത്രമല്ല, നമ്മൾ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടുള്ള അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഇവിടെ അധികവും കാണാനായിട്ട് സാധിച്ചത്. നമ്മൾ കാർട്ടൂണും അതുപോലെ തന്നെ ഇംഗ്ലീഷ് സിനിമയിലൊക്കെയാണ് ശരിക്കും അങ്ങനത്തെ ഒരു ഫീലാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുക. ശരിക്കും അങ്ങനത്തെ മൃഗങ്ങളെയാണ് കൂടുതൽ കാണാനായിട്ട് സാധിക്കുക. ഇത് ഈ കഴുതനെ കണ്ടത്, ഇതിന് പൊക്കം കുറവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു കുതിരയും നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമുക്കിതുപോലെ ഫുഡൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ഇവരോടുന്ന് തരുന്ന ഫുഡ് കേട്ടോ. അപ്പോൾ അത് ചെറിയ ക്യാരറ്റിൻ്റെ പീസാണ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയുള്ള മൃഗങ്ങളെയൊക്കെ നമുക്കിങ്ങനെ ചെറുതായിട്ട് തൊടാനും തലോടാനൊക്കെ ആയിട്ട് സാധിക്കും. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. മൃഗങ്ങൾ മാത്രമല്ല, അതുപോലെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണേണ്ടതുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ താറാവിൻ്റെ വെറൈറ്റീസാണ്. പല തരത്തിലുള്ള താറാവുകളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുറം രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള പക്ഷികളും മൃഗങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും നല്ലൊരു കാഴ്ചയായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പിലുള്ള കുറച്ച് പക്ഷികളും മൃഗങ്ങളൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. കൂടുതലും പക്ഷികൾ തന്നെ ഉണ്ട്. പക്ഷികളുടെ വലിയൊരു കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട്.
അപ്പോൾ ഈ ഒരു സംഭവം കണ്ടോ, ഇതൊക്കെ ജർമ്മനിയിൽ നിന്നും വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല രസമാണ്. നമ്മളുടെ അടുത്ത് നമ്മളിങ്ങനെ ഓരോ കൂടിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ നമ്മളുടെ തൊട്ടടുത്തേക്ക് ഇങ്ങനെ ഇവരിങ്ങനെ വന്ന് നിൽക്കുന്നൊരു കാഴ്ചയും കൂടി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ ആടിൻ്റെ കുറച്ച് ആടുകളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതേപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവം. ഇതിനൊക്കെ ശരിക്കും പൊക്കം കുറവാണ് കേട്ടോ, പൊക്കം കുറഞ്ഞിട്ടുള്ള ടൈപ്പാണ്. നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണാനായിട്ട്. മാത്രമല്ല ഒരു 4 കൊമ്പുള്ള ഒരു ആടിനെ നമുക്കിവിടെ കാണാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്നത് 4 കൊമ്പുള്ള ഈ ഒരു ആടിനാണ് കേട്ടോ. ശരിക്കും 4 കൊമ്പുണ്ട് അതിന്. പക്ഷെ ആളിങ്ങനെ നമ്മളുടെ അടുത്തേക്ക് വരുന്നില്ല, അവിടെ നിന്ന് ഇങ്ങനെ തിന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാനായിട്ട് സാധിച്ചില്ല. 4 കൊമ്പുണ്ട്. പക്ഷേ ഇതിന് മിക്കവാറും എല്ലാ ദിവസവും ഇവിടെ ഓരോ മൃഗങ്ങളെയും ഇങ്ങനെ പുറത്തേക്ക് വിടും. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തൊക്കെ പോയിട്ട് അതിന് ഭക്ഷണമൊക്കെ കൊടുക്കാം. അപ്പോൾ അതുപോലെ പിന്നെ ഇതാണ് എമു ഉണ്ട് കേട്ടോ. എമുവിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മളതിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അതിങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരികയാണ്. കൂടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ തല ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്. നമുക്ക് പേടിയാവും ശരിക്കും, നമ്മൾ കൊത്തുമെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ കൊത്തില്ല. നമ്മുടെ കയ്യിൽ തീറ്റ ഉണ്ടെങ്കിൽ അതിങ്ങനെ തിന്ന് പോകും. ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു സംഭവത്തിനോട് കാണാനായിട്ട് സാധിച്ചത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആളിങ്ങനെ ഇരിക്കുകയാണ്. ഇത് ശരിക്കും എങ്ങനെയാണ് ഇങ്ങനെ പറന്ന് പോകാണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് നമുക്കറിയില്ല. ഇങ്ങനെ ഓരോ ഭാഗത്തും പല വെറൈറ്റീസ് ആയിട്ടുള്ള പക്ഷികളെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ഭാഗത്ത് കണ്ട നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ്. ശരിക്കും ഈ ഒരു ഭാഗത്ത് തന്നെ വന്നിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരുപാട് സ്പോട്ട് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആടുകളെ അവർ പുറത്തേക്ക് വിട്ടു. അപ്പോൾ ആടുകൾ ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആടിന് കൊടുക്കാനുള്ള ആ ഒരു ഭക്ഷണം കൂടി തരും. അപ്പോൾ നമുക്കത് കൊടുക്കാം. കുട്ടികൾക്കും ഒക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. ശരിക്കും കുട്ടികൾക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുക എനിക്ക് തോന്നുന്നത്. അപ്പോൾ മുതിർന്ന ആളുകൾക്ക് ഇങ്ങനെ കാഴ്ചയിലുള്ളൊരു കൗതുകം, പക്ഷെ കുട്ടികൾക്ക് ഇതിനൊക്കെ അടുത്ത് കാണുന്നതിലുള്ളൊരു സന്തോഷമായിരിക്കും ഉണ്ടാവുക. ഈ ഭാഗത്തായിട്ട് മുയലിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. മുയലുകൾ, ധാരാളം മുയലുകൾ, പല രാജ്യത്തു നിന്നും വന്ന പല ടൈപ്പും മുയലുകളാണ് നമുക്കിവിടെ കാണാനായി സാധിച്ചത്. അപ്പോൾ ചില ഭാഗത്ത് ഇങ്ങനെ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റൊക്കെ തിന്നിട്ട് ഇങ്ങനെ കെടുക്കുകയാണ്.
ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു താറാവ്, ഇതിൻ്റെ കളർ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ശരിക്കും കാർട്ടൂണിലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ ഒരു സംഭവമാണ് നമ്മൾ നേരത്തെ കണ്ട ഈ ഒരു താറാവ്. ശരിക്കും അങ്ങനത്തെ ഒരു കളറ്. മാത്രമല്ല ഈ ഒരു ഭാഗത്ത് പൂച്ചകളാണ് കേട്ടോ, ഫുള്ള് കാറ്റ്സ് ആണ്. കാറ്റ്സിൻ്റെ വെറൈറ്റീസ് ആണ്. പല രാജ്യത്തു നിന്നും വന്നിട്ടുള്ള ഒരുപാട് കാറ്റ്സ് ഉണ്ട്. നമുക്കതിനെ ഒരെണ്ണത്തിനൊക്കെ നമുക്ക് കയ്യിലെടുക്കാനൊക്കെ സാധിക്കും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ കയ്യിലെടുത്ത് തരും. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ കോഴികളാണ്. കോഴികൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറ്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാ ഭാഗവും നല്ല വൃത്തിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ ഭാഗം. ഇപ്പം നമ്മളങ്ങനെ ഒരു പൂച്ചേനെ എടുത്തിട്ട് നല്ല ഭംഗിയുള്ള പൂച്ച ഇങ്ങനെ നമ്മൾ തൊടുമ്പോൾ ശരിക്കും നമുക്ക് മറ്റേ ടെഡി ബിയറിനൊക്കെ തൊടുന്ന പോലത്തെ ഒരു ഫീലാണ് ശരിക്കും. ആളിങ്ങനെ ആസ്വദിച്ച് കിടക്കുകയാണ്. നമ്മളിങ്ങനെ തലോടി കൊടുക്കുമ്പോൾ അനങ്ങാതെ നല്ല അനുസരണമുള്ള കുട്ടിയായിട്ട് ഇങ്ങനെ കിടക്കും ആള്. അതാണ് നല്ല രസമാണ് കേട്ടോ ആളെ എടുക്കാനായിട്ട്. പക്ഷെ കുറച്ച് നേരം എടുക്കാനായിട്ട് സമ്മതിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൂട്ടിൽ തിരിച്ചു വെക്കണം. പിന്നെ ഈ കാണുന്ന ഇതും ഒരു കാറ്റാണ് കേട്ടോ. ഇതിൻ്റെ ശരീരത്തിൽ രോമങ്ങളില്ല, ഇത് രോമങ്ങളില്ലാത്തൊരു ടൈപ്പാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മാത്രമല്ല നമ്മളിവിടെ അന്വേഷിച്ചപ്പോൾ ഇത് ഗിന്നസ് റെക്കോർഡിലൊക്കെ ഇടം നേടിയിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ ആ കാണുന്ന ആ കണ്ട ആ ഒരു കാറ്റ് എന്ന് പറഞ്ഞത്. ഇതൊക്കെ പിന്നെ നമ്മൾ ചില വീടുകളിലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ കാറ്റ്സ് ആണ്. പക്ഷെ എന്നാലും ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കാറ്റ്സിനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ ഇതും ഒരു വെറൈറ്റി സംഭവമാണ്. ഓരോന്നിൻ്റെയും പേര് ഇവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വീഡിയോയിൽ അത് പരമാവധി എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓന്തുകൾ, ഇഗ്വാനാസ് ഉണ്ട് ഇവിടെ. ഒരുപാട് ഇഗ്വാനകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഇതാ ഇതും ഒരു അടിപൊളി കാഴ്ചയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം ഇതുണ്ട്. ഇത് ഉടുമ്പ് വർഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഉടുമ്പാണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ അനങ്ങാതെ കിടക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ പാമ്പുകളുണ്ട്. കറുത്ത പാമ്പുണ്ട്, അതുപോലെ തന്നെ വെളുത്ത പാമ്പുണ്ട്. അപ്പോൾ പാമ്പിനൊക്കെ നമുക്ക് ശരിക്കും കയ്യിലെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അവർ നമ്മൾ കഴുത്തിലും കയ്യിലൊക്കെ ആയിട്ട് വെച്ച് തരും. നമ്മൾ പറയുകയാണെങ്കിൽ ധൈര്യമുള്ള ആളുകൾക്കാണെങ്കിൽ കയ്യിലും കഴുത്തിലൊക്കെ ആയിട്ട് വെക്കാനായിട്ട് സാധിക്കും. ഇഗ്വാന, ഓന്ത്, അതുപോലെ തന്നെ ഉടുമ്പ്, ഇങ്ങനത്തെ കുറേ വെറൈറ്റി ഐറ്റംസാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മുള്ളംപന്നിയുടെ കുഞ്ഞുങ്ങൾ, മുള്ളംപന്നിയുടെ പോലെ തന്നെ ചെറുത്, അതിൻ്റെ കുഞ്ഞുങ്ങളല്ല പക്ഷേ അതിൻ്റെ ഒരു ചെറിയ ഐറ്റംസ് മുള്ളംപന്നി പോലെ തന്നെ അങ്ങനത്തെ ഒരു ടൈപ്പ്. അതുപോലെ തന്നെ ഇതാക്കണ്ട ഒരു സംഭവം. അതായത് ശരിക്കും ഇങ്ങനെ കണ്ണുതുറന്ന് കിടക്കാണ് കേട്ടോ. നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ അനങ്ങാതെ കിടക്കാണ്. പക്ഷെ അതിനൊക്കെ നേരത്തെ എടുത്തിട്ട് ഇതേപോലെ കയ്യിൽ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ട്. അത് ശരിക്കും അണ്ണാൻ വർഗത്തിൽ പെടുന്നൊരു ഒരു സംഭവമാണ് കേട്ടോ ഇത്. പക്ഷേ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നില്ല, പക്ഷെ അതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പറക്കാനായി അതിന് ചിറകുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുള്ളൻ പന്നിയുടെ ചെറുത് കണ്ട, എൻ്റെ മേത്തൊക്കെ നിറച്ച് മുള്ളാണ്. ഇത് വെളുത്ത പാമ്പിനെ കയ്യിലെടുത്തിരിക്കുകയാണ്.
നമ്മൾ ഈ കയ്യിൽ വെച്ചിട്ടുള്ള ഈ സാധനം ഉണ്ടല്ലോ, ഇത് ശരിക്കും പല്ലി വർഗത്തിൽ പെട്ടിട്ടുള്ള ഒരു പല്ലിയാണ്. കുറച്ച് വലിപ്പം കൂടിയ സൈസ് ഒരു പല്ലിയാണ് കേട്ടോ. അത് ശരിക്കും പല്ലി വർഗത്തിൽ പെട്ട ഒരു സംഭവമാണ്. ഇതിനെ തൊടുമ്പോൾ ശരിക്കും നമ്മൾ ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഉറപ്പുള്ളൊരു സ്കിന്നാണ് അതിൻ്റെ. നമുക്ക് തൊടുമ്പോഴൊരു പ്രത്യേക ഒരു ഫീലാണ്. നമ്മളൊന്നും നോക്കിയില്ല, പാമ്പിനെ അങ്ങനെ കഴുത്തിൽ വെച്ചു. അത്ര ധൈര്യം ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും വെച്ചപ്പോൾ ഒരു അടിപൊളി ഒരു ഫീൽ തന്നെയാണ്. പക്ഷെ നമുക്കൊരു പേടിയാണ് കേട്ടോ ഉള്ളിൽ പാമ്പിനൊക്കെ വെക്കുമ്പോൾ. നമ്മൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ലേഡീസൊക്കെ ഗേൾസൊക്കെ ഒരുപാട് കയ്യിലെടുക്കുന്നുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ അത് തല കൊണ്ട് ഇങ്ങനെ അനങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു പേടി തോന്നും എന്തായാലും ഉള്ളിൽ. പക്ഷെ എന്നിരുന്നാലും നല്ലൊരു ഫീലാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞതാണ്. നമുക്ക് ഇവിടുത്തെ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് കയ്യിലെടുക്കാനും അതുപോലെ തന്നെ മൃഗങ്ങളൊക്കെ തലോടാനും ഫുഡ് കൊടുക്കാനും അങ്ങനത്തെ ഒരുപാട് അവസരങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ ഒരു സ്പൈഡറിനെ കണ്ടോ, ഇത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മൾ കയ്യിലെടുക്കാമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇന്നിതിനെ കയ്യിലെടുക്കണ്ട, കാരണം കുറച്ച് പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് അത്. ഏകദേശം ഒരു പക്ഷീനൊക്കെ, ചെറിയൊരു പക്ഷീനൊക്കെ ആൾ കശാപ്പ് ചെയ്ത് കളയും, അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ധാരാളം ഓന്ത് വർഗത്തിൽപ്പെട്ട സംഭവങ്ങൾ, ഒരുപാട് കളേഴ്സ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ ഇതാ പലതരത്തിലുള്ള ബേഡ്സാണ്. നമ്മൾ ശരിക്കും ഇങ്ങനെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ, നേരിട്ട് ഇതുവരെ ഞാനിതുവരെ നേരിട്ട് ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ബേഡ്സിനെ കണ്ടിട്ടില്ല. അതായത് ഒരു കോഴീനെ കണ്ടു, ഒരു വെറൈറ്റി കോഴി. ശരിക്കും നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെ ഒരു കോഴിയാണ്, പക്ഷെ അതിൻ്റെ വാല് മയിലിൻ്റെ പോലത്തെ ഒരു വാലാണ്. ഇതും നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ദാ ഈ ഒരു ബേഡ് കണ്ടോ, വെള്ളം കുടിക്കുന്ന. അവർ ശരിക്കും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ആദ്യം കണ്ടപ്പോഴും മനസ്സിലായില്ല, എല്ലാ കൂടിൻ്റെ മുമ്പിലും ഇതേപോലെ സംഭവം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പക്ഷികൾ ഇങ്ങനെ വന്നിങ്ങനെ നോക്കുന്നത് കണ്ടപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം അവർ കുടിക്കുന്നുണ്ട്. ഇഗ്വാനാസാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇഗ്വാനാസും ഒരുപാടുണ്ട്, നല്ല വലിപ്പമുള്ളതും ചെറുതും വലുതൊക്കെ ഒരുപാടുണ്ട്. പക്ഷികളും ഒരുപാടുണ്ട്. പിന്നെ മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകുന്ന ആ വഴികളൊക്കെ നല്ല നാച്ചുറലായിട്ട് തന്നെ കുറേ ചെടികളും നല്ല പ്ലാന്റ്സൊക്കെ വെച്ച് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ട കുരങ്ങ് വർഗത്തിൽ പെട്ടിട്ടുള്ള കുരങ്ങന്മാരാണ്. ശരിക്കും നല്ല ഭംഗിയാണ്. നമ്മൾ ഫോണും പിടിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്കായിട്ട് വരും. പക്ഷേ ഇതിൻ്റെ അടിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് തൊടരുത്, ചിലപ്പോൾ കടിക്കും. അപ്പോൾ അത് തൊടാൻ പറ്റില്ല, കാരണം കൂട് നല്ല സേഫാണ്. പക്ഷേ എന്നാലും കുഞ്ഞു കുട്ടികളൊക്കെ ചിലപ്പോൾ അറിയാതെ കൈയൊക്കെ ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കടിക്കാനായിട്ട് സാധ്യതയുണ്ട്.
ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ നമ്മുടെ ഒട്ടകപക്ഷി ഇങ്ങനെ രാജാക്കന്മാരെ പോലെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് തിരിച്ചു വരുന്നു, അങ്ങനെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ് അവന്മാർ. നമ്മളെ കാണുമ്പോൾ നമ്മൾ കുറച്ച് അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ കഴുത്തിങ്ങനെ ചിരിച്ചിട്ട് നമ്മളുടെ അടുത്തേക്ക് വരും, നമുക്ക് പേടിയാവും ശരിക്കും. പിന്നെ ഈ കാണുന്ന ഭാഗത്ത് തത്തമ്മയുടെ ഒരു കൂടാണ്. വലിയ കൂട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. മാത്രമല്ല നമുക്ക് അവരെ ഫീഡ് ചെയ്യുകയും ചെയ്യാം. അതായത് അതിൻ്റെ ഫുഡൊക്കെ കൊടുത്ത് നമുക്ക് കുറച്ചൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. കാരണം പക്ഷേ ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ തീറ്റ തിന്ന് തിന്ന് ശരിക്കായിട്ട് ഞങ്ങൾക്ക് വിശപ്പില്ല. കാരണം വയറൊക്കെ ഫുള്ളായിട്ടുണ്ടാവും. നമ്മൾ ചില അവസാനം വരുന്ന ആളുകളൊക്കെ ചിലപ്പോൾ ഭക്ഷണം കൊടുക്കാൻ നോക്കിയാൽ നമ്മുടെ കയ്യിലേക്ക് വരില്ല. പക്ഷെ എന്നിരുന്നാലും കാണുമ്പോൾ ഒരു സംഭവമാണ്, കുട്ടികൾക്ക് ഭയങ്കര കൗതുകം ഉണർത്തുന്ന കാഴ്ചകളുമാണ്. ഇപ്പം ഇവിടെ കണ്ട ഈ ഒരു സംഭവം, ഇതും കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. കാരണം ഇവിടെ എഴുതിയിട്ടുണ്ട് തൊടരുതെന്നുള്ള, ഉള്ളിലോട്ട് കൈയിടരുതെന്നുള്ള. കണ്ടോ, നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നൊരു കാഴ്ചയാണ്. ശരിക്കും ഒരു മണ്ണിൻ്റെ കളർ തന്നെ, അതിങ്ങനെ മണ്ണിൽ പൂണ്ട് കിടക്കുകയാണെങ്കിൽ നമ്മൾ കാണില്ല അതിനെ ശരിക്കും, അങ്ങനത്തെ ഒരു ടൈപ്പ് സംഭവം. അപ്പം അതുപോലെ തന്നെ ഒരുപാട് ബേഡ്സ് ആണ് കേട്ടോ. എനിക്ക് കുറച്ചും കൂടി തോന്നി ബേഡ്സ് ആണ് അവിടെ കുറച്ചും കൂടി കൂടുതലായിട്ടുള്ളത്. പിന്നെ നമ്മുടെ പാമ്പുകളും. മച്ചന്മാരെ, ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് രാവിലെ ഏകദേശം 11 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് കേട്ടോ ഇവിടുത്തെ സമയം എന്ന് പറയുന്നത്. പിന്നെ ലൊക്കേഷൻ നമ്മുടെ വീഡിയോയിൽ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻട്രി ഫീസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കണ്ട, അവധിക്കാലമൊക്കെയാണ്, എല്ലാവരും അടിച്ചു പൊളിക്കാനായിട്ട്, കുട്ടികളായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് ഈ chavakad Farm villa. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ഒന്ന് കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കണം കേട്ടോ. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ വന്നിട്ട് രേഖപ്പെടുത്താം. മറ്റൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.